ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് തന്നെ മുൻ മന്ത്രിയെ ആശ്ലേഷിക്കാം.
അതുകൂടി പറയണ്ടേ? ഞങ്ങൾ പറഞ്ഞ മാത്രമാണോ?
ദാ പണിയുമ്പോ BR.
VM Sudheeran എന്തിനാണ് പറഞ്ഞത്? അതുകൂടി പറയേ, കേൾക്കാൻ ജനങ്ങൾക്കും താല്പര്യമുണ്ട് ഷഫീറെ.
BRM രോഷാകുലനായത് കണ്ട് മൈക്കൂരുന്നത് കണ്ട് പോകുന്നെങ്കിൽ പോയിക്കോ, പറയാനുള്ളത് പറഞ്ഞിട്ട് പോയിക്കോ, അല്ലെങ്കിൽ അങ്ങ് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന മട്ടിലായി ഹാഷ്മി.
ഞാൻ വന്നിവിടെ ഇരുന്ന് പോയി, ഇല്ലെങ്കിൽ ഈ അലമ്പന്മാരോടെ ഞാൻ ഇരിക്കത്തില്ല. ഞാൻ വന്നിരുന്ന് പോയി.
പിന്നെയും ഷഫീർ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ രോഷാകുലൻ എഴുന്നേറ്റ് പോവുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
പ്രായവും അനുഭവമൊന്നും പോരാ, എന്നെക്കാളും ലേശം കുറവാണ്, അതുകൊണ്ട് കാര്യങ്ങൾ അറിയില്ല എന്നാണ് പറയുന്നത്. നമസ്കാരം. ജീവിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ മരിച്ചതിന് ശേഷമുള്ള ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തെ പ്രതിയോഗിയാക്കി നിശ്ചയിച്ച് മാധ്യമങ്ങളും എതിർ രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം യുദ്ധത്തിനിറങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? കുറച്ചു കാലം ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം പിണറായി വിജയൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അതാണ്. അതൊരർത്ഥത്തിലൊരു അനീതിയാണ്. പിണറായി വിജയനെ എപ്പോഴും പ്രതിയോഗിയാക്കി ഉമ്മൻചാണ്ടിയെ കൊണ്ടു നിർത്തുക. അപ്പോൾ ഉമ്മൻചാണ്ടി സെൻറ്റിമെൻറ്റ്സ്, മരണാനന്തരമുള്ള സെൻറ്റിമെൻറ്റ്സ് പിണറായി വിജയനെതിരാക്കി മാറ്റുക. അപ്പോൾ ഒരു മേൽക്കൈ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടും. അത്തരം ഒരു പരിപാടി ഇവിടെ കുറച്ച് നാളായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതിയാണ് വിഴിഞ്ഞം പദ്ധതിക്ക് ഉള്ളത്. വിഴിഞ്ഞം പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുന്നതിന് ഒരു വർഷം മാസങ്ങൾക്ക് മുമ്പ് ഒപ്പിട്ട അദാനി കമ്പനിയുമായി ഒപ്പിട്ട ഒരു പദ്ധതി, അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അന്നുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം അധികാരത്തിൽ വന്ന സർക്കാർ ഈ 8 വർഷത്തിനിടയിൽ സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കിയ, അത് പ്രധാനപ്പെട്ട മദർഷിപ്പ് വന്ന ഒരു പ്രധാനപ്പെട്ട നിമിഷത്തിന് സാക്ഷിയായ ശേഷം സമാന സാഹചര്യമാണ് ഉമ്മൻചാണ്ടി വേഴ്സസ് പിണറായി വിജയൻ എന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൻ്റെ രസകരമായൊരു കാര്യം, ആ വിഷയത്തിൽ പ്രതികരിക്കുന്ന ആളുകൾ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്ന ഘട്ടമുണ്ടെങ്കിൽ അയാളുടെ കാര്യം കട്ടപ്പുകയാണ്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥയുടെ വിഴിഞ്ഞം പോർട്ട് MD Divya S അയ്യരുടെ ഗതികേട് ആണ് ഇപ്പോൾ നമ്മുടെ മലയാളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ, കോൺഗ്രസിൻ്റെ നേതാക്കൾ, അവരുടെ സോഷ്യൽ മീഡിയ തലവനായ ഡോക്ടർ p sarin മുതൽ brm shafeer, channel ചർച്ചാ തലവൻ brm shafeer വരെയുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ divya s ayyar എടുത്തിട്ട് അലക്കുകയാണ്. ആദ്യഘട്ടമേ ആയിട്ടുള്ളൂ, നേതാക്കളുടെ ഊഴമാണ്. ഇനി കോട്ടയം കുഞ്ഞച്ചന്മാർ വരുന്നൊരു ഘട്ടമുണ്ട്. അത് നമുക്ക് നേരിടാൻ പ്രയാസമായിരിക്കും. കോട്ടയം കുഞ്ഞച്ചന്മാരുടെ രീതി നമുക്കറിയാലോ. സിനിമയിലെ കഥാപാത്രമല്ല, കോൺഗ്രസിലെ സൈബർ പോരാളികളുണ്ട് കോട്ടയം കുഞ്ഞച്ചന്മാർ. അവർ സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിൽ, അതിലേക്ക് കടന്നിട്ടില്ല. ആദ്യഘട്ടമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. divya s ayyar വെറും ഒരു IAS ഉദ്യോഗസ്ഥ എന്നതിനപ്പുറം കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് KS ശബരിനാഥൻ്റെ ഭാര്യ കൂടിയാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ജി കാർത്തികേയൻ്റെ മകനാണ് ശബരിനാഥൻ. അദ്ദേഹം നമുക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നുള്ളതിനപ്പുറത്ത് വിഴിഞ്ഞം പോർട്ട് MD കൂടിയായ divya s അയ്യർക്കെതിരായി നടക്കുന്ന നിലവിലെ സാമൂഹ്യ മാധ്യമ പ്രതിഷേധം എന്നതിനെ വിളിക്കാൻ പറ്റുമോ എന്നറിയില്ല. നേതാക്കളൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രതിഷേധത്തെ വിളിക്കാൻ പറ്റുള്ളൂ. സൈബർ അറ്റാക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് divya s ayyar പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിൻ്റെ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലാകുന്ന ഈ നിമിഷത്തിൽ ഇത് കേരള ജനതയുടെ വിജയമാണ് എന്ന് കുറിക്കുവാനായി നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപക്ഷെ വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിൽ ഒതുങ്ങുന്ന ഒരു കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്. ഇന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന് നമ്മൾ പ്രവർത്തനം കുറിച്ചുകൊണ്ട് ഈ വാതായനങ്ങൾ തുറക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും കരുത്തും കരുതലുമായി നിലകൊള്ളുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയൻ അവർകളെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുവാനായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഇങ്ങനെയുള്ള പ്രതികരണത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ വിഴിഞ്ഞം പോർട്ടിൻ്റെ MD ആണ്, അവരുടെ തലപ്പത്തിരിക്കുന്നത് കേരള ഗവൺമെൻറ്റാണ്, കേരള ഗവൺമെൻറ് നയിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രവർത്തന പദ്ധതികൾ, അദ്ദേഹത്തിൻ്റെ ശൈലികൾ ഈ തുടർ ഭരണത്തിന് ശേഷം ഒരുപക്ഷെ വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു സർക്കാരിൻ്റെ തുടർ ഭരണമുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് പവർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലുള്ള ഇടപെടൽ എന്നവർക്കറിയാം. രണ്ടാമത്തെ കാര്യം, ഒരു ഉദ്യോഗസ്ഥയ്ക്ക് സ്വാഭാവികമായി അവരുടെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്ക്, രാഷ്ട്രീയമായും മേൽക്കൈയുള്ള മുഖ്യമന്ത്രിക്ക് അനുകൂലമായി സംസാരിക്കുക, അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കുക എന്നുള്ള ദൗത്യമുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ സ്വാഭാവികമായി അവർക്ക് ചെയ്യാം. ഇത് മനസ്സിലാക്കുക എന്നുള്ള സാമാന്യ ബുദ്ധി രാഷ്ട്രീയക്കാർക്കുണ്ടാവണം. വിഴിഞ്ഞം പോർട്ട് MD ആണോ, സർക്കാർ ജീവനക്കാരിയാണോ, അവരുടെ സ്വന്തമായ ഐഡൻറ്റിറ്റി എന്നൊന്നുണ്ടോ എന്നൊന്നും വിഷയമല്ല ചില ആളുകൾക്ക്. എന്തായാലും കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ടീം ഈ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. Divya S Iyer ശബരിനാഥിൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഒരു കാര്യം ചെയ്യണമായിരുന്നു, പിണറായി വിജയൻ ഒന്നും ചെയ്തില്ല എന്ന് പറയണമായിരുന്നു എന്നുള്ളതാണ് അവരുടെ രോഷത്തിൻ്റെ അടിസ്ഥാന കാര്യം. ഡോക്ടർ p sarin ഔദ്യോഗികമായി തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പ്രിയപ്പെട്ട ദിവ്യ, കടലാസിൽ ഒതുങ്ങാതെ പുറം ലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുമ്പും നടപ്പിലാക്കിയിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല, ഒന്ന് മാത്രം പറയാം. മുമ്പും മിടുക്കരായ IAS ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണ പിശകുകൾ ഉണ്ടാകുന്നത്. തിരുത്തുമല്ലോ ഡോക്ടർ സരിൻ. വിഴിഞ്ഞം പോർട്ട് MD IAS ഉദ്യോഗസ്ഥ സരിൻ ഡോക്ടറാണ്. പക്ഷേ ഡോക്ടർ പറയുന്നത് പ്രായവും അനുഭവമൊന്നും പോരാ, എന്നെക്കാളും ലേശം കുറവാണ്, അതുകൊണ്ട് കാര്യങ്ങൾ അറിയില്ല എന്നാണ് പറയുന്നത്. ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രി എന്ന പ്രയോഗമാണ് അവരെ പ്രകോപിപ്പിച്ചത്. അങ്ങനെ പിണറായി വിജയനെ കുറിച്ച് പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ റെഡിയാക്കും എന്നുള്ളതാണ് അവരുടെ നിലപാട് എന്ന് വ്യക്തമാക്കുന്നതാണ് സരിൻ്റെ പോസ്റ്റ്. ഇനി രണ്ടാമത്തേത് BRM ഷഫീറിൻ്റേതാണ്. പ്രിയ Divya IAS, സർക്കാർ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ തന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങൾ പരമാവധി നന്നായി ചെയ്യുക എന്നത് ജോലിയുടെ ഭാഗമാണ്. അത് നന്നായി ചെയ്യുന്നുമുണ്ട്. താങ്കൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം പിന്തുടരാൻ ഭരണഘടനാപരമായ സ്വാതന്ത്ര്യവും ഉണ്ട്. പിണറായി വിജയനെ പോലെ ഒരാളെ കരുത്തും കരുതലും ആയി പോസ്റ്റും ഇടാം. പക്ഷെ പ്രസംഗിക്കുമ്പോൾ കാലം അടയാളപ്പെടുത്തിയ യാഥാർത്ഥ്യങ്ങളെ സ്വന്തം താല്പര്യത്തിനായി മറന്നു കളയരുത്. ഇന്നത്തെ അങ്ങയുടെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അങ്ങ് പറഞ്ഞു, വൻകിട പദ്ധതികൾ കടലാസിൽ ഒതുങ്ങുന്ന കാലം കഴിഞ്ഞു, അഥവാ അതിനുള്ള നേതൃത്വം ഇവിടെ ഉണ്ടത്രേ. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാക്കിയ ഞങ്ങളുടെ ശ്രീ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു വാക്കുച്ചരിക്കാതിരിക്കാൻ കാണിച്ച സൂക്ഷ്മത പ്രത്യേകം ശ്രദ്ധിച്ചു. പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയ അനൗചിത്യം താങ്കൾ കാണില്ല. പിണറായി കൊണ്ടുവന്ന ഒരു വൻകിട പദ്ധതിയെക്കുറിച്ച് പറയാമോ എന്ന് ചോദിക്കുന്നില്ല. കേരളത്തിലെ ഏറ്റവും വൻകിട പദ്ധതി ലീഡർ കൊണ്ടുവന്ന നെടുമ്പാശ്ശേരിയാണ്. പിന്നീട് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കൊച്ചി മെട്രോയും വിഴിഞ്ഞവുമാണ്. കണ്ണൂർ വിമാനത്താവളം പറയാൻ വിട്ടുപോയിട്ടാ. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ മെഡിക്കൽ കോളേജിൻ്റെ കാര്യം മൂപ്പര് പറഞ്ഞിട്ടില്ല. ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് തന്നെ മുൻ മന്ത്രിയെ ആശ്ലേഷിക്കാം. ഉമ്മൻചാണ്ടി എത്ര മറന്നാലും പിണറായിയെ എത്ര പൊക്കിയാലും അടുത്തൊരു UDF മന്ത്രിസഭയിൽ ഇതിനേക്കാളും വലിയ പദവികളിൽ അങ്ങേക്ക് വരാൻ വഴികളുണ്ടെന്നും അറിയാം. അങ്ങേക്ക് ആശംസകൾ. ഇതാണ് നമ്മുടെ BRM ഷഫീറിൻ്റെ പോസ്റ്റ്. യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പോർട്ട് MD ഏതെങ്കിലും കോൺഗ്രസിൻ്റെ നേതാവിനെ അപമാനിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി അപമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് മോശമാണ് എന്ന് പറഞ്ഞിട്ടില്ല, VD Satheesan മോശമാണ് എന്ന് പറഞ്ഞിട്ടില്ല, VD സതീശനെ വിളിക്കാതിരുന്നത് നന്നായി എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പിണറായി വിജയനെ ദീർഘവീക്ഷണവുമായി കണക്ട് ചെയ്തുകൊണ്ട് പറഞ്ഞതാണ് പ്രകോപനം. അതായത് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഈ കാര്യം ചെയ്യരുത് എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം എന്നുള്ളതാണ് രസകരമായ സാമൂഹ്യ മാധ്യമ തന്ത്രം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇദ്ദേഹം ആരാ, brm Shafeer doctor Divya S Iyer നിൽക്കുന്ന ചിത്രം കൂടി അവരുടെ ഇൻസ്റ്റഗ്രാമിൽ നിന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത് എന്ന് നമുക്കറിയാം. അത് റിസൾട്ട് അതിന് ഉണ്ട്. എങ്ങനെ ഇവരുടെ പോസ്റ്റിൻ്റെ താഴെ സൈബർ ആക്രമണം എന്നൊക്കെയുള്ള കാര്യത്തിലേക്ക് നമ്മൾ പറയുന്നില്ല, നമ്മൾ വളരെ സൈബർ കരുതൽ എന്ന് പറയാം. എന്തായാലും സരിനും BRM ഷഫീറും ഉദ്ദേശിച്ച കാര്യമാണോ എന്ന് നമുക്കറിയില്ല. ഒരു കാര്യം അവരുടെ പോസ്റ്റിൻ്റെ തുടർച്ചയായി നടക്കുന്നുണ്ട്. വ്യാപകമായ cyber attack Kottayam Kunjachan model നടന്നു തുടങ്ങിയിട്ടുണ്ട്. ചിലത് ഞാൻ വായിക്കാം. ഒന്ന്, ഈ ഇവരുടെ പോസ്റ്റിൻ്റെ താഴെ വന്നതാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. അടിമ ജീവിതം നയിച്ച് റിട്ടയർ ചെയ്ത സിവിൽ സർവീസ് ദാസന്മാർക്ക് പുനർ ലോട്ടറി കിട്ടുന്ന കാലത്ത്, കൊള്ളകൾക്ക് കൂട്ടുനിന്നാൽ മികച്ച പദവികൾ കിട്ടുന്ന കാലത്ത്, കുറഞ്ഞ ശമ്പളം വാങ്ങുന്ന സാധാരണ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത കിട്ടാത്തപ്പോഴും സിവിൽ സർവീസുകാർക്ക് മുടക്കമില്ലാതെ DA കിട്ടുന്ന കാലത്ത് ഈ വർഗത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കുള്ള സുഖിപ്പിക്കൽ സ്വാഭാവികം മാത്രം, കാരണഭൂത ഭക്തിഗാനം കൂടി ആകാമായിരുന്നു എന്നാണ് ഒരാളുടെ കമൻറ്റ്. ഇനി ചില യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാദേശിക സൈബർ സംഘങ്ങൾ തന്നെ ഇതിനുവേണ്ടി വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് തെമ്പങ്ങാമൂട് നാമറ്റം പറഞ്ഞ ഒരു പ്രൊഫൈലിൽ നിന്ന് വന്ന കാര്യത്തിൽ ഒരു പോസ്റ്റ് ഞാൻ വായിക്കുകയാണ്.
പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയെ ഒരു വാക്കുകൊണ്ടുപോലും അനുസ്മരിക്കാൻ കഴിയാതെ പിണറായിയുടെ അപ്പക്കഷ്ണം തിന്നുന്ന ഒരു ഉദ്യോഗസ്ഥയാണ്. അതിൽ കൂടുതൽ ഒരു പരിഗണനയും UDF സർക്കാർ വരുമ്പോൾ ഈ മാതിരി അടിമകൾക്ക് കൊടുക്കരുത്. ശബരിനാഥൻ്റെ ഒത്താശയോടുകൂടിയായിരിക്കും ഭാര്യയുടെ ഈ നിലപാട് എന്ന് സംശയിക്കുന്നു. ആർജവത്തോടെ പ്രതികരിക്കാൻ കാണിച്ച ഇതിന് ഇദ്ദേഹത്തിന് BRM ഷഫീറിന് അഭിനന്ദനം. അതായത് ഒരാളുടെ ഭാര്യയായി ഭാര്യയായിരുന്നോളണം എന്നുള്ളതാണ് മൂപ്പര് പറയുന്നത്. ഇങ്ങനെ തക്കുടുവാവ ഇതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. അവനെ ഇവളാണോ കെട്ടിയത് അതോ ഇവളെ അവനാണോ കെട്ടിയത്? ഇതൊക്കെ വായിക്കാൻ എനിക്ക് ചളിപ്പുണ്ട്. പിന്നെ ഇതൊക്കെ ആളുകൾ അറിയണം, ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കണം. ഇതൊക്കെയാണ് ഈ പറയുന്ന ആരാധകരുടെ, ഉമ്മൻചാണ്ടി ആരാധകർ എന്ന് പറയുന്ന ആളുടെ മനസ്സിലിരിപ്പ് എന്നറിയണം. മറ്റൊന്നും കൂടി, സ്വന്തം ഭർത്താവിനെ വേദിയിലിരുത്തി തൻ്റെ എതിർചേരിയിലുള്ള ഒരു രാഷ്ട്രീയ നേതാവിനോട് ആരാധനയാണെന്നും നിശ്ചയദാർഢ്യമുള്ളവനാണെന്നും വാനോളം പുകഴ്ത്തിയ ഒരു ഭാര്യ സ്വന്തം ഭർത്താവിനോടും ആരാധ്യനായ കാർത്തികേയൻ്റെ കുടുംബത്തോടും കാട്ടിയ നെറുകേട് എന്ന് മാത്രമേ പറയാനുള്ളൂ ഒരാൾക്ക്. പിടിച്ചു നിൽക്കാനുള്ള തത്രപ്പാടിലാണ് അയ്യർ. പൊറുപ്പ് ജി കാർത്തികേയൻ എന്ന കോൺഗ്രസ് നേതാവിൻ്റെ മണ്ണിലാണ് എന്ന് മറന്നു കാണും. കുറ്റം പറയാനും പറ്റില്ല. മറക്കാതിരിക്കുവാനുള്ള മരുന്ന് കൊടുക്കേണ്ടവർ കൊടുക്കണം. സുഖമായി ജോലി ചെയ്യാൻ ഏതവനെയും കെട്ടിപ്പിടിക്കാനും വാഴ്ത്തിപ്പാടാനും മടിയില്ലാത്തവർ IASലുമുണ്ട് എന്ന് മനസ്സിലായില്ലേ? കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ, കെ രാധാകൃഷ്ണനെ divya S ayyar ആലിംഗനം ചെയ്ത സമയത്ത് ഉണ്ടായ സൈബർ ആക്രമണത്തിൻ്റെ ബോധം ഏത് തലത്തിലുള്ളതാണെന്ന് മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയാണ് ഇതിനെതിരായി വരുന്ന സൈബർ പ്രതികരണങ്ങൾ. ഇത് നമുക്കറിയാം, സ്വാഭാവികമായതല്ല. തീരുമാനിച്ച് നേതാക്കൾ ആദ്യം ഇട്ടുകൊടുത്ത അപ്പകഷ്ണം ഭക്ഷിച്ചുകൊണ്ട് തുപ്പുന്ന സൈബർ ആക്രമണങ്ങൾ, ഛർദിലുകളാണ്. അത് ഇനി കോട്ടയം കുഞ്ഞച്ചന്മാരുടെ തനി സ്വഭാവത്തിലേക്ക് കടക്കുന്ന ഘട്ടം എത്തിയിട്ടില്ല. എന്തായാലും divya s ayyar ഒരു കാര്യം പറഞ്ഞു, അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നമുക്ക് വിശദീകരിക്കാം, വിലയിരുത്താം. പക്ഷേ അതിൻ്റെ തുടർച്ചയായി നടക്കുന്ന ഈ പരിപാടിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ വിഴിഞ്ഞത്തിൻ്റെ ഒരു പ്രശ്നം, വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഈ സമയത്ത് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല, ഉമ്മൻചാണ്ടിയാണ് ഇതിൻ്റെ യഥാർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ പല രീതിയിൽ നടക്കുമ്പോൾ ഉമ്മൻചാണ്ടി ഈ കരാറിലേക്ക് എത്തുന്നതിൽ നിർണായകമായി പങ്കുവച്ച ഒരാളാണ്. ഈ പദ്ധതി ഈ മട്ടിലാകുന്ന ചിലപ്പോൾ രണ്ടോ മൂന്നോ ആളുകളുടെ പേരെടുത്താൽ അതിലൊന്നും ഉമ്മൻചാണ്ടിയുടേതായിരിക്കും. പക്ഷേ മറ്റൊരാളെ ഇതിൽ നിന്ന് മായ്ച്ചു കളയാൻ നടക്കുന്ന ശ്രമമാണ് രസകരമായ കാര്യം. അതുകൊണ്ടാണ് ദീർഘവീക്ഷണവും പിണറായി വിജയനെയും കണക്ട് ചെയ്ത് divya s ayyar പറഞ്ഞ കാര്യം ഇവരെ ഇത്ര പ്രകോപിപ്പിക്കുന്നത്. അവിടെ ഒരു പേര് മാത്രമേ പാടുള്ളൂ, മറ്റെല്ലാം മോശമാണ് എന്ന തരത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ പ്രതിയോഗിയെ മരിച്ചിരിക്കുന്ന ഒരാളായി തീരുമാനിച്ചതിന് ശേഷം നടക്കുന്ന അത്തരത്തിലുള്ള വിചാരണ. എന്തായാലും വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട ഏതൊരു വീഡിയോ ആയതുകൊണ്ട് ചില പോയിന്റുകൾ കൂടി ഇതിൻ്റെ തുടർച്ചയായി ഇതിനോട് ചേർത്ത് പറയാനുള്ള കാര്യങ്ങളുണ്ട്. വിഴിഞ്ഞം പദ്ധതിയിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഏർപ്പെടാനിരുന്ന കരാറിൽ 6000 കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ടു എന്നുള്ളതാണല്ലോ വേറൊരു വിവാദം. പിണറായി വിജയൻ ആരോപണം ഉന്നയിച്ചു. റിയൽ എസ്റ്റേറ്റ് അഴിമതി എന്നുള്ളതാണ്. അവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ വിലയുമായി ബന്ധപ്പെട്ട തുകയാണ് ആ ആരോപണത്തിലെ പ്രധാനപ്പെട്ട കണക്ഷൻ. അത് പിണറായി പറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, പ്രതിപക്ഷം പറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ വേറൊരാൾ കൂടി പറഞ്ഞു, സാക്ഷാൽ VM Sudheeran. Sudheeran പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യം പറഞ്ഞിരുന്നു. AICC high command നിർദ്ദേശിച്ചതിൽ നിന്നും ഭിന്നമായി ഇങ്ങനൊരു കരാറിലേർപ്പെട്ടത് ഉമ്മൻചാണ്ടിയുടെ വ്യക്തിഗതമായ താല്പര്യമാണ് എന്നുള്ള നിലയിൽ അന്ന് VM Sudheeran തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. പാർട്ടിക്കകത്ത് ഇക്കാര്യം സാക്ഷാൽ VD സതീശനും അന്ന് ഉന്നയിച്ചതായി വാർത്തകളും വന്നിരുന്നു.
ജനങ്ങളുടെ താല്പര്യം, പബ്ലിക് ഇൻട്രസ്റ്റ്, സ്റ്റേറ്റ് താല്പര്യം പൂർണ്ണമായി പരിരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് വിശദമായ ചർച്ച നടത്തിയിട്ടേ തീരുമാനമെടുക്കാവൂ. ഹൈക്കമാൻഡിന്റെ ആ നിർദ്ദേശത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് പിറ്റേന്റെ പിറ്റേ ദിവസം നമ്മൾ കാണുന്നത്, ഞങ്ങളൊക്കെ അരുവിക്കരയിൽ ശ്രീ ശബരിനാഥന്റെ നോമിനേഷൻ കൊടുക്കാൻ കളക്ടറേറ്റിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, വിഴിഞ്ഞം തീരുമാനമെടുത്തല്ലോ, എന്താണ് പ്രതികരണം? AICC നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് നീങ്ങുന്നത് എന്നെപ്പോലുള്ള ആളുകൾക്ക് അവിശ്വസനീയമായിരുന്നു. എങ്ങനെ സാധിക്കും? അപ്പൊ അവരെ പോലും മാനിക്കാത്ത ആള് പിന്നെ എന്നെപ്പോലൊരാളെ KPCC പ്രസിഡന്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്കറിയാം.
എന്തായാലും ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തിൽ ഉമ്മൻചാണ്ടി സെന്റിമെന്റ്സ് അടിച്ചുകൊണ്ടുള്ള പരിപാടി അത്രയധികം ഏശിയില്ല എന്ന് വന്നതോടുകൂടിയാണ് നേതാക്കൾ ക്ഷുഭിതരായത്, രോഷത്തോടെ പ്രതികരിക്കാൻ തുടങ്ങിയത്. സരിന് പിന്നാലെ BRM ഷഫീറും ദിവ്യ S അയ്യർക്കെതിരായി നീങ്ങിയതിൻ്റെ അടിസ്ഥാന കാര്യവും ഇതാണ്. എല്ലാ ദിവസവും രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും പ്രതിപക്ഷ നേതാവും ഈ വിഷയത്തിൽ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ശബരിനാഥൻ്റെ ഭാര്യയായിട്ടും എന്തുകൊണ്ട് പിണറായിക്കെതിരെ പറഞ്ഞില്ല എന്നുള്ളതാണ് രോഷം കൊള്ളിക്കുന്ന കാര്യം നമുക്ക് മനസ്സിലായത്. എന്തായാലും ഈ ചർച്ചയൊക്കെ കഴിഞ്ഞിട്ട് BRM shafeer 24 ന്യൂസിൽ പോയും തൻ്റെ ഈ രോഷം അങ്ങ് പ്രകടിപ്പിച്ചു.
BRM അന്ന് CPM എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു? ഈ പറഞ്ഞ മത്സ്യബന്ധനത്തിന്റെ, ഇപ്പം മത്സ്യബന്ധനത്തിന്റെ മരണമണി എന്നുള്ളത് അഴിമതി ആംഗിൾ അല്ലല്ലോ, എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനം നശിക്കാൻ പോകുന്ന ഒന്ന് ആംഗിളാണല്ലോ. അതടക്കം ഇപ്പോഴും CPM ഉറച്ചു നിൽക്കുകയാണ്. ആ കരാർ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ VM Sudheeran ആരോപണം കൂടി SK Satheesh coat ചെയ്യുകയാണ്. ആ കരാർ കേരളത്തെ തുലയ്ക്കാൻ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ കരാറാണ്. അക്കാര്യത്തിൽ തർക്കം CPM ഇപ്പോഴും ഇല്ല. പക്ഷേ കേരളത്തിന്റെ ബെസ്റ്റ് താല്പര്യത്തിന് മുന്നോട്ടുള്ള പോക്കിന് ആ കരാർ വേണം. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അതങ്ങ് നടപ്പാക്കി BRM.
സതീഷിന് ചിലപ്പോൾ ഇതെങ്ങനെയും സമയം പോകുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കലപല വിളിച്ചുകൊണ്ട് ഈ ചർച്ചയെ അലമ്പാക്കേണ്ടത് അദ്ദേഹത്തിന്റെ ആവശ്യമായിരിക്കും. നിങ്ങളുടെ ആങ്കറല്ലേ, ഒന്നുകിൽ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യണമായിരുന്നു, അതല്ലെങ്കിൽ കരളായ ഭാഗങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ മാറ്റണമായിരുന്നു. ഞങ്ങൾ നിങ്ങളെ തോന്നിയ ദിവസം കാണാൻ വേണ്ടി ഒന്ന് കുത്തിയിരിക്കുകയല്ല ഞങ്ങൾ രണ്ടപ്പുറത്ത്. ഒന്ന് ഓർമ്മിക്കണം, ചർച്ചയാണത് കേട്ടോ, ഇത് പത്രസമ്മേളനമല്ല. SK സതീഷിന്റെ പത്രസമ്മേളനം കേൾക്കേണ്ട കാര്യമൊന്നും BRM ഷഫീറിനില്ല.
അത്തരം പരാമർശമൊക്കെ നടത്തിയ ലേശം ബുദ്ധിമുട്ടാണേ.
BRM പറയൂ. ഇപ്പൊ ഇത് അങ്ങനെയൊന്നും അല്ല, ഇത് ചർച്ചയല്ലെന്നേ. ഇപ്പൊ ഞാൻ സജീഷ്
നമ്മൾ നടത്തിയ തോന്നിവാസാണെന്നുള്ള അഭിപ്രായം
17 മിനിറ്റ് നേരം എന്ത് ചർച്ച?
ഇല്ല, സജീഷ് ഏകപക്ഷീയം സംസാരിക്കായിരുന്നില്ല.
അല്ല, തോന്നിവാസാണെന്നുള്ള അഭിപ്രായം
ആ ചോദിച്ചും പറയും പോവാല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ.
17 മിനിറ്റ് നേരം
BRM പറയൂ.
ഉണ്ടെങ്കിൽ പറയും. ഹാഷ്മി പറയും, ഹാഷ്മി പറയേ.
അല്ല, BRM പറഞ്ഞു, BRM പറഞ്ഞു, BRM പറഞ്ഞു. ഇല്ല ഇല്ല,
ഞാനും ഹാഷ്മിയും നടത്തിയ സംവാദം തോന്നിവാസമാണ് എന്നുള്ള അഭിപ്രായം
ഞങ്ങളെ ചർച്ച ഒഴിവാക്കിയതെന്ന്
BRM അങ്ങനെ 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 ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റുക?
ഹാഷ്മിക്കുണ്ടെങ്കിൽ പറയണം, ഇല്ലെങ്കിൽ തിരുത്തിക്കണം, ഇല്ലെങ്കിൽ തിരുത്തിക്കണം. ഹാഷ്മി അവതാരകൻ എന്നുള്ള നിഷ്പക്ഷത പാലിക്കുന്നുണ്ടെങ്കിൽ ഞാനും
അങ്ങനെ ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റുക? BRM ഇതൊരു ചർച്ചയാണ്, ഇതൊരു ചർച്ചയാണ്.
ഒരു മര്യാദ ഇല്ലാത്തവന്മാരുടെ
ഹാഷ്മിയും തമ്മിൽ നടത്തിയ
സജീഷ്
ചർച്ചയാണത്.
സംവാദം തോന്നിവാസമാണ് എന്ന അഭിപ്രായം ഹാഷ്മിക്കുണ്ടെങ്കിൽ പറയണം, ഇല്ലേ തിരുത്തിക്കണം.
ഏകപക്ഷീയമായി സംസാരിച്ചോട്ടെ. സമയങ്ങളെ സമയങ്ങളല്ലേ, സമയങ്ങളല്ലേ, പ്ലീസ്, സമയങ്ങളല്ലേ, സമയങ്ങൾ, പ്ലീസ് പ്ലീസ് പ്ലീസ്, സമയങ്ങളല്ലേ, സമയം. BRM പറഞ്ഞു, BRM പറയൂ, BRM പറയൂ, BRM പറയൂ. ആ കരാ ഇപ്പൊ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്തുകൊണ്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് മറുപടി പരോക്ഷമായിട്ട് സതീഷിന് മറുപടി.
അല്ല, അത് തോന്നിവാസമാണ്. അതൊന്ന് ക്ലാരിറ്റി വരുത്തണം. അത് ഹാഷ്മിക്ക് ആ പ്രശ്നമല്ലേ? ഹാഷ്മി പറഞ്ഞ തോന്നിയാസമാണ്, ഞാൻ പറഞ്ഞ തോന്നിയാസമല്ല.
ഇതും കൂടി കേട്ടപ്പം BRMന് മുന്നിൽ വേറെ വഴികളില്ലാതായി. മൂപ്പർ ചർച്ചയുടെ ഉള്ളടക്കമല്ല, ഞാനിതാ പരിപാടി മതിയാക്കി പോവാണ്, മൈക്കൂരാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണിയായി.
ദേശാഭിമാനിയിൽ എവിടെയൊക്കെ നാണമുണ്ടോ? ഒരു മര്യാദ വേണ്ടേ? വന്ന് ഉളുപ്പില്ലാതെ വന്ന് ന്യായീകരിക്കുകയാണ്. ദേശാഭിമാനിയിൽ എഴുതി വെച്ചു, അറിയോ? കടൽ കൊള്ള, ഞങ്ങൾ കരാറ് പരിഷ്കരിക്കണം.
അല്ല, BRM ആ നിലപാട് മാറ്റിയില്ല.
രാഷ്ട്രീയകാര്യ സമിതിയിൽ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞത് അതുകൂടി ഒന്ന് വ്യക്താക്ക്, അതുകൂടി ഒന്ന് വ്യക്താക്ക്.
അല്ലെങ്കിൽ അല്ലെ പറയണത് ഈ ഈ ഈ പറയുന്ന കടൽ കൊള്ള കേരളത്തെ വിൽക്കുന്ന പരിപാടി.
VD Satheesan എന്തിനാണ് ഈ കരാർ രാഷ്ട്രീയ കാര്യ സമിതിയിൽ ചർച്ച ചെയ്യണം, CAG report ഗൗരവകരമാണ് എന്ന് പറഞ്ഞ എന്തിനാണ്? അതുകൂടി പറയേ, അതുകൂടി പറയണ്ടേ?
അല്ല BRM
ഞങ്ങൾ പറഞ്ഞ മാത്രമാണോ?
ദാ BR പണിയുമ്പോ
VM Sudheeran എന്തിനാണ് പറഞ്ഞത്? അതുകൂടി പറയേ. കേൾക്കാൻ ജനങ്ങൾക്കും താല്പര്യമുണ്ട് ഷഫീറെ.
BRM രോഷാകുലനായത് കണ്ട് മൈക്കൂരുന്നത് കണ്ട് പോകുന്നെങ്കിൽ പോയിക്കോ, പറയാനുള്ളത് പറഞ്ഞിട്ട് പോയിക്കോ, ഇല്ലെങ്കിൽ അങ്ങ് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന മട്ടിലായി ഹാഷ്മി.
BRM എന്തിനാണ് അസ്വസ്ഥനാവുന്നതെന്ന് അറിയില്ല. BRM ആദ്യഘട്ടത്തിൽ മതിയായ സമയമെടുത്ത് സംസാരിച്ചതാണ്.
24-ലെ ചർച്ച.
ഇതാ താങ്കൾ ആദ്യഘട്ടത്തിൽ മതിയായ സമയമെടുത്ത് BRM ഇടപെടാതെ സംസാരിച്ചതാണ്. അത് സജീഷ് സംസാരിച്ചു. ഞാൻ സജീഷുമായി ഞാൻ തുടർച്ച ഇന്റർഫിയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകപക്ഷീയമായിരുന്ന സജീഷ് സംസാരം. ഇപ്പോൾ BRM അങ്ങനെ രോഷാകുലനായി എഴുന്നേറ്റ് പോവുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. BRM മൈക്കൊക്കെ ഊരോ അങ്ങനെ രോഷാകുലനായി എഴുന്നേറ്റ് പോകേണ്ട കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഇപ്പൊ BRM മൈക്കൂരി അത്ര രോഷാകുലനായി പോകേണ്ട സാഹചര്യമൊന്നുമില്ല. BRM താങ്കൾ പറഞ്ഞോളൂ.
ഈ പരിപാടി ചെലവാവില്ല എന്ന് മനസ്സിലായിട്ടോ എന്തോ BRM mike എടുത്ത് തിരിച്ചു കുത്തി.
ഇതൊരു ജനാധിപത്യ ചർച്ചയല്ലേ?
DYF ഓഫീസിൽ
BRM അങ്ങനെ രോഷാകുലനാവല്ലേ? താങ്കൾ തുടക്കത്തിൽ ഇടപെടാതെ മതിയായ സമയത്ത് സംസാരിച്ചതല്ലേ?
ഓഫീസിലെ പോയിരുന്ന് പത്രസമ്മേളനം വിളിക്ക്, കേൾക്കാൻ ആളുണ്ടാവും.
എന്തിനാണ് അങ്ങനെ രോഷാകുലൻ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ചർച്ചയ്ക്ക് വന്നിരുന്നാൽ അതിന്റെ മര്യാദ, എന്റെ ഡെക്കോറം പാലിക്ക്. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അഭിപ്രായം പറയുമ്പോൾ മൂന്ന് പേർക്ക് അഭിപ്രായം ഉണ്ടാവും, മനസ്സിലായില്ലേ? ഡെക്കോറം പാലിക്കണം. ഇയാളെ മാത്രം പത്രസമ്മേളനം വിളിക്കുക, അത് മാത്രം കേട്ടോണ്ട് കുറെ ആളുകൾ ഇരിക്കുക, മനസ്സിലെ കേട്ടോണ്ടിരിക്കുക.
BR പറയൂ. BRM അല്ല, BRM ഇതൊരു ജനാധിപത്യ ചർച്ചയല്ലേ? ഇടപെടലൊക്കെ ഉണ്ടാവില്ലേ? ജനാധിപത്യത്തെ പറ്റി വാദോരാ സംസാരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്ന് അങ്ങനെ സംസാരിക്കല്ലേ?
അങ്ങനെ വേണ്ട.
അത് കഴിഞ്ഞ് സജീഷിന്റെ മൈക്ക് ഓഫ് ചെയ്യണമെന്നായി ഷഫീർ.
ഇയാളെ മൈക്ക് ഓഫ് ചെയ്യാൻ നിങ്ങൾക്ക് വകുപ്പില്ലേ?
അത് പറയണ്ടേ? പറയാതിരിക്കാൻ വേണ്ടി പറ്റുമോ?
ഇയാളുടെ മൈക്ക് ഓഫ് ചെയ്യാൻ നിങ്ങൾക്ക് വകുപ്പില്ലേ?
അതിന് പ്രതിഷേധത്തിന്റെ വല്ല കാര്യമുണ്ടോ?
വകുപ്പില്ല, ഇല്ല, വകുപ്പില്ല സാർ, ഇല്ല.
24-ന്റെ മൈക്ക് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലേ?
ഒരാളുടെ മൈക്ക് ഞാൻ ഓഫ് ചെയ്യാറില്ല, അത് ജനാധിപത്യമല്ല, അതുകൊണ്ടാണ്.
ഇല്ലേ?
BRM പറഞ്ഞു പൂർത്തിയാക്കൂ.
ഇല്ലെങ്കിൽ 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 എന്നെ റിലീവ് ചെയ്യുക, അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കില്ലേ? എന്നെ റിലീവ് ചെയ്യ്.
BRM താങ്കൾക്ക് പറയാനുള്ള പോയിന്റിലേക്ക് വരൂ, അത് പറയൂ.
പിന്നെയും ഷഫീർ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു,
ഞാൻ വന്ന് ഇവിടെ ഇരുന്ന് പോയി, ഇല്ലെങ്കിൽ ഈ അലമ്പന്മാരോടെ ഞാൻ ഇരിക്കത്തില്ല. ഞാൻ വന്ന് ഇരുന്ന് പോയി.
ശ്രീ ഹാഷ്മി,
ഞങ്ങളെ കിട്ടില്ല, വേറെ ആളെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അധികം കളിച്ചാൽ ഇറങ്ങിപ്പോവും എന്നൊക്കെ വീണ്ടും പറയാൻ തുടങ്ങിയിട്ടുണ്ട് ഷഫീർ ഇതേ ചർച്ചയിൽ.
നിങ്ങളുടെ റാൻ മുളലിന് കേട്ടോണ്ടിരിക്കാൻ വേറെ ആളെ നോക്കണം, ഞങ്ങളെ കിട്ടത്തില്ല. ഞങ്ങൾ ജനാധിപത്യ ചർച്ചയാണെങ്കിൽ അത് കേട്ടോണ്ടിരിക്കും. ഞങ്ങൾ മറുപടി പറയുമ്പോൾ ഇടപെടാൻ പാടില്ല.
ഷഫീറെ ഒരു കാര്യം,
18 അല്ല, അരമണിക്കൂർ ഇയാളെ പോലുള്ളവന്മാരുമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കാമെങ്കിൽ മേലൽ ഹാഷ് വിളിക്കരുത്.
അങ്ങനെ പോട്ടെ. അല്ല, BR പറഞ്ഞു പൂർത്തിയാക്കൂ.
ഇയാളെ പോലുള്ള അലമ്പന്മാരുമായി ചർച്ച ചെയ്യാൻ പറ്റത്തില്ല.
BRM പറഞ്ഞു പൂർത്തിയാക്കുമെന്നേ.
ഇയാളെ പോലുള്ള അലമ്പന്മാരുമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങൾ ഈ ചർച്ചയുടെ ഇടയിൽ കയറി ഇതുവരെ സംസാരിച്ചിട്ടില്ലേ?
അല്ല സജീഷ്
ചർച്ചയ്ക്ക് പറ്റിയ ആളെ ഇയാള്.
നമ്മളെന്താ ആദ്യമായിട്ടാണോ ചർച്ചയിൽ പങ്കെടുക്കുന്നത്?
താങ്കൾ ഇടപെടുന്നതും
ഞാൻ വന്ന് ഇവിടെ ഇരുന്ന് പോയി, ഇല്ലെങ്കിൽ ഈ അലമ്പന്മാരോടെ ഞാൻ ഇരിക്കത്തില്ല. ഞാൻ വന്ന് ഇരുന്ന് പോയി.
ഇതാണ് അവസ്ഥ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ തന്നെയാണ്, മരിച്ചുപോയ ഒരാളുടെ സെൻറ്റിമെൻറ്റ്സിനെ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ വിലയിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അസാധാരണമായ കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ശൈലിയാണ് കുറച്ച് നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനെ വില്ലനാക്കിക്കൊണ്ട് മരിച്ച ഒരാളുടെ മരണാനന്തരമുള്ള ഓർമ്മകളെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള യുദ്ധം, അവർ സൃഷ്ടിക്കുന്ന യുദ്ധം, ഒരുപക്ഷെ ഒരു പരിധിവരെ രാഷ്ട്രീയ നേതൃത്വവും മാധ്യമങ്ങളും ഇത് തന്നെയാണ് കുറച്ച് മാസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. ഈ നറേറ്റീവിൽ വീണു പോകുന്നുണ്ട് പല വിഷയങ്ങളിലും. പക്ഷേ വിഴിഞ്ഞം പദ്ധതിയുടെ ഈ ഉദ്ഘാടന ദിവസത്തിൽ എല്ലാ തരത്തിലും അത്തരത്തിലുള്ള പ്രചരണങ്ങൾക്കിടയിലും അതിൽ വീഴാതെ മുന്നോട്ട് പോയി, പൊതുസമൂഹം അതിൽ വീഴാതെ മുന്നോട്ട് പോയി എന്നുള്ളത് കോൺഗ്രസ് നേതാക്കളെ, ഈ ഞാൻ നേരത്തെ പറഞ്ഞത് മട്ടിലുള്ള നേതൃത്വ നിലപാടെടുക്കുന്ന ആളുകളെ രോഷാകുലരാക്കി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ദിവ്യ എസ് അയ്യരുടെ ആ പരിപാടിയിലെ പ്രസംഗവും അതിനുശേഷം നടക്കുന്ന പ്രതികരണങ്ങളും ശ്രദ്ധേയമായ ഒരു ചർച്ചയിലേക്ക് വരുന്നത്. ആ ചർച്ച ആരോഗ്യകരമായി മാറുന്നതിലേക്ക് നയിക്കണമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അനിവാര്യത. കാരണം അവർക്കെതിരായി നടക്കുന്ന ഇനിയുള്ള സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ കോട്ടയം കുഞ്ഞച്ചൻ സ്റ്റൈലിലേക്ക് മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ്. എന്തായാലും ദിവ്യയും നാട്ടിലെ ആളുകളും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നന്ദി, നമസ്കാരം.